നമസ്കാരം. സർപ്പനക്ഷത്രങ്ങളിൽ ജനിച്ച ഒരാളാണോ നിങ്ങൾ? അതോ നിങ്ങളുടെ വീട്ടിൽ ഈ നക്ഷത്രത്തിൽ ജനിച്ച ആരെങ്കിലും ഉണ്ടോ? എങ്കിൽ സർപ്പനക്ഷത്രക്കാരുടെ പ്രത്യേകതകൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതിനു മുമ്പായി നാഗരാജാവേ ശരണം എന്നൊന്ന് കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കരുത്. ജനിച്ച വീടിന് ഐശ്വര്യമായി മാറുന്നവരാണ് സർപ്പനക്ഷത്രക്കാർ. ഈ നക്ഷത്രത്തിൽ ജനിച്ച ഒരാളെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ അവരുടെ സാന്നിധ്യം പോലും ആ വീട്ടിലേക്ക് വന്നു കയറാൻ സാധ്യതയുള്ള ഏതൊരു നെഗറ്റീവ് എനർജിയെയും പ്രശ്നങ്ങളെയും തടഞ്ഞു നിർത്താൻ സാധിക്കും. കുടുംബത്തിലേക്ക് ഭാഗ്യത്തെ ആകർഷിക്കാനുള്ള ശക്തിയും ഇവർക്കുണ്ട്. തൻ്റെ അഭിപ്രായങ്ങളിൽ ഉറച്ചു നിൽക്കാനും തെറ്റ് കണ്ടാൽ പ്രതികരിക്കാനും കൊടുത്ത വാക്ക് പാലിക്കാനും ഇവർ മടി കാണിക്കില്ല. പക്ഷേ ഒരു കാര്യം, ഇവർ മൂലം മറ്റുള്ളവർക്ക് ഗുണങ്ങളുണ്ടാകാം. എന്നാൽ ഇവർക്കൊരാവശ്യം വരുമ്പോൾ ആരും തന്നെ കൂടെ ഉണ്ടായിരിക്കില്ല. പെട്ടെന്ന് ദേഷ്യം വരികയും അതുപോലെ തന്നെ ശാന്തരാവുകയും ചെയ്യും. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഏതറ്റം വരെ പോകാനും ഇവർ മടിക്കില്ല. നക്ഷത്രങ്ങൾ പുണർതം, ആയില്യം, അവിട്ടം, ഭരണി, തിരുവാതിര, മൂലം, പൂരം, ചോതി.